എൻ്റെ ഒരു ഡൗട്ട് എന്താ വെച്ചാൽ, മറ്റേ ഈ Kundalini അവേക്കനിങ്ങും സെൽഫ് റിയലൈസേഷനും രണ്ട് തലങ്ങളാണോ? എനിക്ക് മനസ്സിലാക്കിയിടത്തോളം ഈ സെൽഫ് റിയലൈസേഷൻ്റെ ഒരു ഭാഗം മാത്രമേ Kundalini അവേക്കനിങ് ആവുന്നുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അതിനേക്കാളും എത്ര ഒരു ഹയർ സ്റ്റേജിൽ പോയാലേ സെൽഫ് റിയലൈസേഷൻ എന്നുള്ളൊരു തലം എത്തുള്ളൂ എന്നാണ് മനസ്സിലാക്കിയത്. അപ്പോൾ അതൊന്ന് ഗുരു ക്ലാരിഫൈ ചെയ്തതെന്ന് നന്നായിരുന്നു. പിന്നെ വേറൊരു ഡൗട്ടാണ്, ഭക്തിമാർഗം നമ്മുടെ ഈ Kundalini ഹയർ സ്റ്റേജ് ഓഫ് Spirituality ക്ക് ഒരു തടസ്സമാണോ? കാരണം വെച്ചാൽ നമ്മളെല്ലാം ആദ്യകാലഘട്ടങ്ങളിൽ ഭക്തിയിൽ വിശ്വസിച്ച ആൾക്കാരായിരുന്നു. അപ്പം നമുക്ക് ആ ഒരു ഹയർ ലെവലിലേക്ക് പോകണമെങ്കിൽ ഈ ഭക്തിമാർഗത്തെ പൂർണ്ണമായും ഒഴിവാക്കണോ? അപ്പോൾ അതൊന്നും കൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്തെന്ന് നന്നായിരുന്നു.
വളരെ നല്ല സംശയമാണ്. ഒരുപാട് ആളുകൾ സെർച്ച് ചെയ്യുന്ന അല്ലെങ്കിൽ അറിയണമെന്ന് ആഗ്രഹിക്കുന്ന സംശയമാണ്. അതിൽ ആദ്യമേ ചോദിച്ച ചോദ്യം എന്ന് പറയുന്നത് Kundalini അവേക്കനിങ്ങും സെൽഫ് റിയലൈസേഷനും ഒരേ ആത്മീയ തലങ്ങൾ തന്നെയാണോ അല്ലെങ്കിൽ ഒരേ ആത്മ അനുഭവങ്ങളാണോ എന്നാണ് ചോദിച്ചത്. ശരിക്കും പറഞ്ഞാൽ Kundalini അവേക്കനിങ് എന്ന് പറയുമ്പോൾ അവിടെ എന്താണ് സംഭവിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ അതിൻ്റെ ക്ലാരിറ്റി ആവും. ഒരു വ്യക്തിയിൽ Kundalini അവേക്കൻ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തിയിൽ പിന്നെ മറഞ്ഞിരിക്കുന്ന അല്ലെങ്കിൽ മറച്ചു വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ മറയ്ക്കപ്പെട്ടിരിക്കുന്ന എനർജിയെ അല്ലെങ്കിൽ ആ ഒരു ശക്തി വിശേഷത്തെ അവിടെ നിന്ന് അവേക്കൻ ചെയ്ത് അവിടെ നിന്ന് ഉണർത്തിയെടുത്ത് നമ്മുടെ സഹസ്രാരത്തിലിരിക്കുന്ന അഖണ്ഡമായ ബോധത്തിൻ്റെ അംശമായിരിക്കുന്ന ബോധവുമായിട്ട് ചേർക്കുന്ന പദ്ധതിയാണ് Kundalini യോഗത്തിൻ്റെ പദ്ധതി എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ സഹസ്രാരത്തിൽ ഇരിക്കുന്ന ബോധം എന്ന് പറയുമ്പോൾ ഒറ്റ ബോധമാണ് ഉള്ളത്. എന്ന് വെച്ചാൽ പ്രാപഞ്ചിക ബോധത്തെ തന്നെയാണ് നമ്മൾ ഈ ബോധം അല്ലെങ്കിൽ അഖണ്ഡമായ ബോധം അല്ലെങ്കിൽ അൾട്ടിമേറ്റ് കോൺഷ്യസ്നെസ് അല്ലെങ്കിൽ ശിവം എന്ന് നമ്മൾ നമ്മുടെ ഭാരതം പഠിച്ചത്. എല്ലാ മതങ്ങളും പല വിധത്തിൽ ഈശ്വരനെന്നും യാഹോ എന്നോ അല്ലെങ്കിൽ പിന്നെ അള്ളാഹു എന്നോ ഒക്കെ മെൻഷൻ ചെയ്യുന്നത് ഈ അഖണ്ഡമായ ബോധത്തെ തന്നെയാണ്. അപ്പം പ്രാപഞ്ചികമായ ബോധം അതാണ് നമ്മൾ എപ്പോഴും പറയുന്ന ഒരു വാക്കെന്ന് പറയുന്നത്, അതായത് അൾട്ടിമേറ്റ് കോൺഷ്യസ്നെസ്. ആ അൾട്ടിമേറ്റ് കോൺഷ്യസ്നെസ്സിൻ്റെ അംശമാണ് ആരെന്ന് പറയുന്നത്? നമ്മൾ ഓരോരുത്തരും എന്ന് പറയുന്നത്. ഈ എല്ലാ മനുഷ്യരും ആരാണ്? ആ അൾട്ടിമേറ്റ് കോൺഷ്യസ്നെസ്സിൻ്റെ അംശം തന്നെയാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഒരു സാർവ ലൗകികമായ കാഴ്ചപ്പാടിലേക്ക് നമുക്ക് എത്തിച്ചേരാനായിട്ടും അങ്ങനെ നമ്മുടെ ഞാനും നീയും എന്ന് പറഞ്ഞ അവസ്ഥകളില്ല, മറിച്ച് ഞാൻ തന്നെയാണ് നീ. അതുകൊണ്ടാണ് ഇവിടെ നമ്മുടെ ഭാരതത്തിൽ ആ രീതിയിൽ എല്ലാ തത്വശാസ്ത്രങ്ങളും പറഞ്ഞു വെച്ചിട്ടുള്ളത്. ഞാൻ തന്നെയാണ് നീ, അല്ലേ? അഹം ബ്രഹ്മാസ്മി അല്ലെങ്കിൽ തത്വമസി എന്നൊക്കെ പറഞ്ഞു വെച്ചാൽ അതുകൊണ്ടാണ്. അല്ലെങ്കിൽ അനൽ ഹക്കെന്ന് പറഞ്ഞതും ഒക്കെ അത് അതിൻ്റെ ഭാഗങ്ങളായിട്ടാണ്. അപ്പോൾ ആ രീതി പറഞ്ഞു വരുന്ന സമയത്ത് നമ്മുടെ ഉള്ളിലെ ശക്തിവിശേഷത്തെ നമ്മുടെ ബോധവുമായി ഒന്നാക്കി ചേർക്കുന്ന പ്രോസസ്സാണ് Kundalini അവേക്കനിങ് എന്ന് പറയുന്നത്. അപ്പം പലരും പറയും Kundalini അവേക്കൻ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയോ മാജിക്ക് കാണിക്കുന്ന മജീഷ്യന്മാർ കാണിക്കുന്ന മാജിക്ക് പോലെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ആളുകളായി മാറാം എന്നാണ് പലരും വിചാരിച്ചിരിക്കുന്നത്. പക്ഷേ അങ്ങനെയല്ല, അത്ഭുതങ്ങൾ കാണിക്കാൻ പറ്റും. എന്നാ വെച്ചാൽ Kundalini ഉണർന്നു വരുന്ന ആളുകളിൽ അണിമാതി അഷ്ടസിദ്ധികൾ ഉണ്ടാവുമെന്നാണ് Kundalini ശാസ്ത്രം പറയുന്നത്. അതായത് അണിമ, മഹിമ, ലഹിമ, ഗരിമ, പ്രാപ്തി, പ്രാഗാമി, വശിത്വം, ഈശത്വം, അങ്ങനെ പറയുന്ന 8 സിദ്ധികൾ ഉണ്ടാവുമെന്നാണ് പറയുന്നത്. അത് സൂക്ഷ്മതലത്തിലാണ് സിദ്ധികൾ ഉണ്ടാവുന്നത്. അപ്പോൾ ആ സിദ്ധികൾ ഉണ്ടാകുന്നതിനനുസരിച്ച് നമ്മുടെ ബോധതലം കൂടുതൽ വികാസം പ്രാപിക്കും. അപ്പം Kundalini അവേക്കനിങ് ആവുന്ന ഒരു വ്യക്തിയിൽ സംഭവിക്കുന്ന അടിസ്ഥാനപരമായ കാര്യമെന്ന് പറയുന്നത് നമ്മുടെ ബോധത്തിലുണ്ടാവുന്ന വികാസമാണ്. നമ്മുടെ ബോധം പ്രപഞ്ചബോധത്തോളം വികസിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ബോധത്തെ പ്രപഞ്ചത്തോളം വികസിപ്പിക്കുക, അല്ലെങ്കിൽ അതുകൊണ്ടാണ് സഹസ്രാരത്തിൽ അതിന് പിന്നെ ഇടം കൊടുത്തിരിക്കുന്നത്. കാരണം സഹസ്രാരം എന്ന് പറയുമ്പോൾ 1000 ആരങ്ങളുള്ള കേന്ദ്രമാണ്. 1000 ആരങ്ങളിലേക്ക്, 1000 പ്രകാശ ദിക്കുകളിലേക്ക് ഈ ബോധത്തെ വികസിപ്പിക്കുക. അങ്ങനെ ഈ പ്രപഞ്ചത്തിൻ്റെ എല്ലാ രഹസ്യങ്ങളെയും നമുക്ക് മനസ്സിലാക്കി തരുന്ന വിദ്യയാണ് Kundalini യോഗത്തിൻ്റെ വിദ്യ എന്ന് പറയുന്നത്. അതായത് അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഈവൻ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ വജ്രാസനം പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് അല്ലേ? എന്തിനു വേണ്ടി വജ്രാസനം പ്രാക്ടീസ് ചെയ്യുന്നത് അറിയാമോ? വജ്രാസനത്തിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മുടെ സുഷുമ്നാ നാഡിയുടെ ഉള്ളിലുള്ള, ചിത്രനാഡിയുടെ ഉള്ളിലുള്ള വജ്രനാഡിക്കകത്താണ് നമ്മുടെ എല്ലാ പ്രാപഞ്ചികമായിട്ടുള്ള രഹസ്യങ്ങളും നമ്മൾ എവിടെ നിന്നാണ് ഉത്ഭവിച്ചത്, നമ്മുടെ ഉള്ളിലിരിക്കുന്ന ഈ ജീവൻ്റെ അംശം എവിടെ നിന്നാണ് ഉത്ഭവിച്ചത്, എവിടെ നിന്നായിരിക്കും ഉത്ഭവിച്ചത്? അത് പ്രപഞ്ചത്തിൻ്റെ ഉത്ഭവത്തിൽ നിന്നാണ് ഉത്ഭവിച്ചത് അല്ലേ? എല്ലാ ദിവസവും ഇങ്ങനെ ഓരോ ജീവനും ഇവിടെ ഉണ്ടാവുകയാണോ ചെയ്യുന്നത്? അല്ല. അപ്പോൾ അങ്ങനെ ഉത്ഭവിച്ച എവിടെ നിന്നാണോ അവിടെ നിന്നുള്ള എല്ലാ രഹസ്യങ്ങളും അവിടെ നിന്നുള്ള എല്ലാ ഇൻഫർമേഷനും അടങ്ങിയിരിക്കുന്നത് എവിടെയാണ്? നമ്മുടെ ഈ വജ്രനാഡിക്കകത്താണ്. അതായത് അത് നമ്മുടെ ബ്രെയിനുമായിട്ട് പിന്നെ കണക്റ്റഡ് ആയിട്ടുള്ള ഏരിയ തന്നെയാണ്. അപ്പോൾ അവിടെ ഉള്ള ആ മുഴുവൻ ബോധത്തെയും മുഴുവൻ അറിവിനെയും റിയലൈസ് ചെയ്യാനായിട്ട് നമ്മളെ സഹായിക്കുന്ന പദ്ധതിയാണ് Kundalini യോഗത്തിൻ്റെ അല്ലെങ്കിൽ കുണ്ഡലിനിയുടെ ഉണർവെന്ന് പറയുന്നത്. അപ്പോൾ ഇനി ചോദിച്ച ചോദ്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ സെൽഫ് റിയലൈസേഷൻ എന്ന് പറയുന്നത് ഇതിൽ നിന്ന് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? സെൽഫ് റിയലൈസേഷൻ എന്ന് പറയുന്നതും Kundalini ഉണർന്ന ഒരാളിൽ ഉണ്ടാവുന്ന ആദ്യത്തെ തലം തന്നെയാണ് സെൽഫ് റിയലൈസേഷൻ എന്ന് പറയുന്നത്. കാരണം നമ്മുടെ സെൽഫിനെ, എന്നെ ഞാൻ അറിയണമെന്നെങ്കിൽ എന്ത് വേണം? എൻ്റെ ഉള്ളിലെ ബോധാവസ്ഥയെ ഞാൻ അറിയണം, ഞാൻ എന്താണെന്ന് അറിയണം, ഈ പ്രപഞ്ചബോധം എന്താണെന്ന് അറിയണം, ആ പ്രപഞ്ചബോധത്തിൻ്റെ അംശമാണ് ഞാനെന്നുള്ളത് അറിയണം. അതിനെ അറിയല്ല, അതിനെ അനുഭവിക്കണം. അതിനെ അനുഭവിക്കുന്ന മാർഗ്ഗമാണ് Kundalini യോഗത്തിൻ്റെ മാർഗ്ഗം എന്ന് പറയുന്നത്. ഒരു Kundalini ഉണർന്ന ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ അയാൾ തീർച്ചയായിട്ടും ആ ഒരു സെൽഫ് റിയലൈസേഷൻ നേടിയ വ്യക്തി തന്നെയാണ്. ഒരു ഇപ്പം ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ ഇവിടുന്ന് നമുക്ക് എറണാകുളം ടൗണിലേക്ക് പോകണം. ടൗണിലേക്ക് പോകാനായിട്ട് നിരവധി വഴികളുണ്ട് അല്ലേ? ഇപ്പം നമുക്കിപ്പം ഈ ഹൈവേ വഴി പോകാം, അല്ലെങ്കിൽ ഇപ്പുറത്തോട് വന്നിട്ട് അടുത്ത ബൈപ്പാസ് വഴി പോകാം, അല്ലെങ്കിൽ ഇതിലൂടെ കറങ്ങി അങ്ങനെ പോകാം. അങ്ങനെ എല്ലാ മാർഗങ്ങളും, ഭക്തിയാണെങ്കിലും ജ്ഞാനമാർഗമാണെങ്കിലും കർമ്മമാർഗമാണെങ്കിലും എല്ലാ മാർഗങ്ങളും നമ്മുടെ ആ ഒരു സെൽഫിനെ അറിയാനായിട്ട്, അതായത് സെൽഫ് അവയർനെസ്സിന് വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലെ ആത്മബോധത്തെ അറിയാനായിട്ടുള്ള മാർഗങ്ങളാണ്. അതിനുള്ള വിവിധങ്ങളായിട്ടുള്ള വാതിലുകളും വിവിധങ്ങളായിട്ടുള്ള മാർഗങ്ങൾ മാത്രമാണ് ഈ ഓരോന്നും. ഇപ്പം നമുക്കറിയാം, യോഗയെ പറ്റി പറയുമ്പോൾ തന്നെ നമുക്ക് കർമ്മയോഗമുണ്ട്, ഭക്തിയോഗമുണ്ട്, ജ്ഞാനയോഗമുണ്ട്, ക്രിയായോഗമുണ്ട്. ഇതിലേത് പരിശീലിച്ചാലും നമുക്ക് എവിടെ എത്താം? ആ അൾട്ടിമേറ്റ് ആ പിന്നെ റിയലൈസേഷനിലേക്ക് എത്താം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ തിരഞ്ഞെടുക്കുന്ന മാർഗ്ഗം ഏതാണോ, നമുക്ക് ഏറ്റവും കൺവീനിയൻ്റ് ആയിട്ടുള്ള മാർഗ്ഗം ഏതാണോ ആ മാർഗ്ഗം പിന്തുടരുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഒരിക്കലും ഇതിൽ ഒരു മാർഗവും മറ്റൊരു മാർഗത്തിന് ഓപ്പോസിറ്റ് അല്ല. എന്നുവെച്ചാൽ ഭക്തിയിലൂടെ നമ്മൾ ഈശ്വരനെ അറിയാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മാർഗ്ഗം അതാണ്. നമുക്ക് ഭക്തിയിലൂടെ പിന്നെ ഈശ്വരനെ അറിയാം. ഇനിയിപ്പോൾ നമുക്ക് കർമ്മത്തിലൂടെയാണ് നമുക്ക് ഈശ്വരനെ അറിയേണ്ടതെന്നുണ്ടെങ്കിൽ കർമ്മത്തിലൂടെ അറിയാം. ഇനി ക്രിയയിലൂടെ നമ്മുടെ എനർജിയെ ഉപയോഗിച്ചുകൊണ്ടാണ് നമുക്ക് ഈശ്വരനെ അറിയേണ്ടതെന്നുണ്ടെങ്കിൽ ആ എനർജിയെ ഉപയോഗിച്ചുകൊണ്ട് എനർജി സെൻ്ററുകളായ ചക്രങ്ങളെ പ്രവർത്തനക്ഷമമാക്കിക്കൊണ്ട് നമുക്കതിന് സാധിക്കുന്നതാണ്. ഇപ്പം മീരയുടെ ഒക്കെ കാര്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഈശ്വരനെ പ്രണയിച്ചുകൊണ്ടാണ് അവർ ആ ഇമോഷണൽ തലത്തിലാണ് അവരതിനെ കൈകാര്യം ചെയ്തത്. അപ്പം ഈശ്വരനുള്ള പ്രണയത്തിലൂടെ ഈശ്വരനെ അറിയാണ്, ഈശ്വര സാക്ഷാത്കാരം ഉണ്ടാവുകയാണ്, അതും മാർഗമാണ്. അപ്പോൾ നമുക്ക് അൾട്ടിമേറ്റായിട്ട് നമ്മുടെ ലക്ഷ്യം എന്താണ്? ആ ഈശ്വര സാക്ഷാത്കാരം നേടുക എന്നുള്ളതാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള കർമ്മ മാർഗങ്ങളൊന്നും തന്നെ നമുക്ക് പിന്നെ തിരസ്കരിക്കാനായിട്ട് സാധിക്കില്ല. അതുമാത്രമല്ല, ഇവിടെ ആകെ നമ്മളെ ഈ ആത്മീയതയിൽ നിന്ന് കുറച്ചൊക്കെ വ്യതിചലിപ്പിച്ചുകൊണ്ട് പോകുന്ന ചില മതസ്ഥാപനങ്ങളുണ്ട്. അതിനെ മാത്രമാണ് നമ്മൾ അത് ആത്മീയതയിലേക്കല്ല നമ്മളെ കൊണ്ടുവന്നതെന്ന് നമ്മൾ പറയുന്നത്. മറ്റ് ആത്മീയതയിലേക്ക് നമ്മളെ കൊണ്ടുവന്ന ഏത് മാർഗം നമ്മൾ സ്വീകരിച്ചാലും അത് നിങ്ങളുടെ യഥാർത്ഥമായിട്ടുള്ള മാർഗം തന്നെയാണ്. അതിന് യാതൊരു തടസ്സങ്ങളും ഇല്ല. അത് ഇതിനൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഇതൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും എതിരുമല്ല. Okay.
Yasha Living, synchronizing the art, tactics and spirituality.